കാത്തിരിപ്പ്. ബന്ധുക്കളും നാട്ടുകാരും പരിചിതരുമായി തിങ്ങി നിറഞ്ഞ സദസ്സ്. എല്ലാവരുടെയും കണ്ണുകൾ കതിർമണ്ഡപത്തിലാണ്. എന്നാൽ വധൂവരന്മാരെ മറ്റുള്ളവർ കാണേണ്ട എന്ന വാശിയോടെ വീഡിയോഗ്രാഫർമാരും സ്റ്റിൽ ഫോട്ടോഗ്രാഫർമാരും തങ്ങൾക്ക് മുന്നിൽ നിരന്നു നിന്നു. വാദ്യമേളം മുഴങ്ങി. തന്റെ കഴുത്തിൽ നനുത്ത തണുപ്പ് പകർന്നുകൊണ്ട് താലിമാലയുടെ ഇരുവശവും ഉരസി മുകളിലേക്ക് കയറി. മിഴികൾ കൂമ്പിയടച്ച് തൊഴുകൈയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അവൾ. ആരും കുരവയിടുന്നില്ല. അവൾ ചുറ്റും നോക്കി. ചുറ്റും നിൽക്കുന്നവർ വെറുതെ നോക്കി നിൽക്കുന്നു. എന്താ ആരും കുരവയിടാത്തത്? അവൾ ചോദിച്ചു. അത് കേട്ട് ചുറ്റും നിന്നവർ ചിരിച്ചു. അവർ തന്നെ കളിയാക്കുകയാണെന്ന് അവൾക്ക് തോന്നി. അവൾ ചുറ്റുമുള്ളവരോട് ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, ആരെങ്കിലും ഒന്ന് കുരവയിടൂ, പ്ലീസ്. പുറത്ത് ശക്തിയായ അടി കിട്ടിയപ്പോൾ അവൾ ഞെട്ടി ഉണർന്നു. നീ ആരോടാ കുരവയിടാൻ പറയുന്നത്? മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ല. അമ്മയുടെ വകയാണ്. അപ്പോൾ താൻ കണ്ടത് സ്വപ്നമായിരുന്നോ? തന്റെ സംസാരം ഉച്ചത്തിലായിട്ടുണ്ടാകും. അവൾ തിരിഞ്ഞു കിടന്ന് കണ്ണുകൾ ഇറുകെ അടച്ച് വീണ്ടും ഉറക്കത്തിലേക്ക് വീഴുവാൻ ശ്രമിച്ചു. പക്ഷേ വിജയിച്ചില്ല. ആ കതിർമണ്ഡപം മനസ്സിൽ നിന്ന് മായുന്നില്ല. കുറച്ചു നേരം തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടന്നു നോക്കി. ഇനി ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല. അവൾ എഴുന്നേറ്റ് ലൈറ്റ് തെളിച്ച് ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കി. 4:50. അവൾ സോപ്പും തോർത്തും ബ്രഷും എടുത്ത് പുറത്തേക്ക് നടന്നു. എടി പെണ്ണേ, നേരം വെളുത്തിട്ടില്ല. നീ ഇപ്പോഴേ എങ്ങോട്ട് പോകുവാ? പ്രഭാവതിയമ്മ കിടന്നുകൊണ്ട് തന്നെ മകളെ നോക്കി ചോദിച്ചു. ഉറക്കം പോയി, അവൾ നിസ്സഹായതയോടെ പറഞ്ഞു. കുരവിടലിന്റെയും ഉറക്കം പോകലിന്റെയും ഒക്കെ കാരണം എനിക്കറിയാം, പ്രഭാവതിയമ്മ അർത്ഥവത്തായി പറഞ്ഞു നിർത്തി. പുലർകാലത്ത് മുഖത്ത് കുടിയേറുന്ന നാണം അമ്മയിൽ നിന്ന് മറയ്ക്കാനായി അവൾ വേഗം പുറത്തേക്ക് നടന്നു. പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് വിസ്തരിച്ച് കുളിച്ചു വന്നപ്പോഴേക്കും നേരം പുലർന്നു തുടങ്ങിയിരുന്നു. വീടിനുള്ളിലേക്ക് കയറുന്നതിനിടയിൽ അപ്പുറത്തെ വീട്ടിലേക്ക് അവളൊന്ന് പാളി നോക്കി. അടുക്കളയിൽ വെട്ടം കാണുന്നുണ്ട്. അമ്മായി ഉണർന്ന് ജോലികൾ ആരംഭിച്ചിട്ടുണ്ടാകും. അമ്മ അടുക്കളയിൽ കാപ്പിക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. അവൾ മുറിയിൽ കയറി അണിഞ്ഞൊരുങ്ങാൻ തുടങ്ങി. തന്റെ കൈവശമുള്ള ഏറ്റവും നല്ല വസ്ത്രങ്ങൾ തന്നെ അവൾ അണിഞ്ഞു. തലേ ദിവസം കെട്ടിവെച്ചിരുന്ന മുല്ലപ്പൂവെടുത്ത് തലയിൽ ചൂടി. ഒരുക്കമെല്ലാം കഴിഞ്ഞ് ആവർത്തിച്ചാവർത്തിച്ച് കണ്ണാടിയിൽ നോക്കി അവൾ തന്നെ അടിമുടി പരിശോധിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും കുറവുണ്ടോ എന്നറിയാൻ. എല്ലാം ഭംഗിയായി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവൾ അടുക്കളയിലേക്ക് ചെന്നു. അമ്മ ചായയിട്ട് വച്ചിട്ടുണ്ട്. ചായ എടുത്ത് മൊത്തിക്കുടിക്കുന്ന മകളെ നോക്കി നിന്ന പ്രഭാവതി അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ അമ്മേ? അങ്കലാപ്പോടെ അവൾ ചോദിച്ചു. ഇത്രയും സുന്ദരിയായിട്ട് എന്റെ മോളെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കട്ടെ. പ്രഭാവതി അമ്മ മകളുടെ നെറുകയിൽ ചുംബിച്ചു. അവളുടെ കണ്ണുകളും അറിയാതെ നിറഞ്ഞുപോയി.
തനിക്ക് 3 വയസ്സുള്ളപ്പോൾ തങ്ങളെ ഉപേക്ഷിച്ച് അച്ഛൻ പോയതാണ്. തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു അമ്മ. കാലങ്ങൾ കടന്നുപോയതല്ലാതെ അച്ഛൻ തിരിച്ചു വന്നില്ല. ദാരിദ്ര്യം പിടിമുറുക്കി തുടങ്ങിയപ്പോൾ അമ്മ ചെറിയ ചെറിയ ജോലിക്ക് പോയി തുടങ്ങി. അതറിഞ്ഞ അമ്മാവൻ ഒത്തിരി വഴക്ക് പറഞ്ഞത്രേ. പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്നത് കുടുംബത്തിന് നാണക്കേടാണത്രേ. അമ്മാവന് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാമെന്നും അറിയിച്ചു. അമ്മ വഴങ്ങിയില്ല. 2 കുടുംബങ്ങൾ പുലർത്താനുള്ള വരുമാനമൊന്നും അമ്മാവനില്ലായിരുന്നു. അമ്മ തുടർന്നും ജോലിക്ക് പോയി. അമ്മാവനും സഹായിച്ചു. അച്ഛനെ കാത്തിരുന്ന് കാത്തിരുന്ന് അമ്മയ്ക്ക് വയസ്സായി. ഇപ്പോൾ അച്ഛനെക്കുറിച്ച് അമ്മ ചിന്തിക്കാറേ ഇല്ലെന്ന് തോന്നുന്നു. കാത്തിരിപ്പിൻ്റെ വേദന അമ്മയ്ക്ക് നന്നായി മനസ്സിലാകും. തങ്ങൾ അമ്മയും മകളും എന്നതിലുപരി നല്ല കൂട്ടുകാരികളുമാണ്. പ്രഭാവതി അമ്മ ഉണ്ടാക്കിയ പ്രഭാത ഭക്ഷണം കഴിച്ചു എന്ന് വരുത്തി തീർത്ത് അവൾ അമ്മാവൻ്റെ വീട്ടിലേക്ക് ഓടി. അമ്മായി നല്ല ഉത്സാഹത്തിലാണ്. മകന് ഇഷ്ടമുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവളും അമ്മായിയെ സഹായിക്കാൻ ഒപ്പം കൂടി. വേണ്ട മോളെ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. നീ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി നിൽക്കുന്നതല്ലേ. അമ്മായി അവളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അവൾ അത് ശ്രദ്ധിക്കാതെ ഓരോ ജോലികളിൽ അവരെ സഹായിച്ചു കൊണ്ടിരുന്നു. ഭാനുമതി, അമ്മാവനാണ്. അവൾ നടുത്തളത്തിലേക്ക് എത്തി നോക്കി. അമ്മാവൻ യാത്രയ്ക്ക് തയ്യാറായി കഴിഞ്ഞു. അമ്മായി, അമ്മാവൻ പുറപ്പെടുന്നു. അമ്മാവന് കഴിക്കാൻ കൊടുക്കട്ടെ? അവൾ ഭാനുമതിയെ നോക്കി. അമ്മാവന് കഴിക്കാനുള്ളത് ഞാൻ കൊടുത്തോളാം. എന്നാലേ അമ്മാവനും തൃപ്തിയാവൂ എന്ന് നിനക്കറിയില്ലേ? ഭാനുമതി ചെറു ചിരിയോടെ ഭർത്താവിന് പ്രഭാത ഭക്ഷണമെടുത്തു. ഭക്ഷണം കഴിഞ്ഞ് അമ്മാവൻ യാത്രയാകുന്നത് അവൾ നോക്കി നിന്നു. വീടിന് മുന്നിലൂടെ നീണ്ടുകിടക്കുന്ന നടവരമ്പിൻ്റെ അങ്ങേയറ്റത്ത് ഒരു വെളുത്ത വരയായി അമ്മാവൻ മറയുവോളം അവൾ നോക്കി നിന്നു. അവൾ അകത്തേക്ക് കയറി. തൻ്റെ ഹൃദയമിടിപ്പിന് വേഗത കൂടുന്നുണ്ടോ? അമ്മായിയും ആകെ പരവശയാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് ക്ലോക്കിൽ നോക്കുന്നുണ്ട്. 10 മണിക്കുള്ള വണ്ടിക്കെന്നല്ലേ പറഞ്ഞത്? അവർ സ്വയം എന്ന പോലെ പറഞ്ഞു. അങ്ങനാ പറഞ്ഞത്. അമ്മായിയുടെ ശബ്ദം വിറയ്ക്കുന്നതായി അവൾക്ക് തോന്നി. വർഷങ്ങൾക്ക് ശേഷം മകനെ കാണാൻ പോകുന്നതിൻ്റെ സന്തോഷമാണ് അമ്മായിക്ക്. അവൾ മെല്ലെ പുറത്തേക്കിറങ്ങി. വയൽവരമ്പിൻ്റെ അങ്ങേ തലയ്ക്കൽ കണ്ണു നട്ടു നിന്നു. അവളിൽ ഉത്കണ്ഠ വർദ്ധിച്ചപ്പോൾ അവൾ മുന്നോട്ട് നടന്നു. വീടിനരികിലെ കൈത്തോടിനരികിലെത്തിയപ്പോൾ അവൾ നിന്നു. പുല്ല് വളർന്ന് മൂടിക്കിടക്കുന്ന കൈത്തോട്. തൻ്റെ കുട്ടിക്കാലത്ത് നിലയ്ക്കാതെ ഒഴുകിയിരുന്ന കൈത്തോട്. മഴക്കാലമായാൽ തോട് നിറഞ്ഞു കവിയും. വരാലും തിലോപ്പിയും കാരിയും കൂരിയുമൊക്കെ യഥേഷ്ടം നീന്തി നടന്നിരുന്ന തോട്. മഴക്കാലത്ത് മുട്ട വിരിഞ്ഞിറങ്ങുന്ന വാൽമാക്രികളെ വിനുവേട്ടന് വലിയ ഇഷ്ടമായിരുന്നു. തനിക്ക് അറപ്പും. കൈക്കുമ്പിളിൽ വെള്ളത്തോടൊപ്പം വാൽമാക്രികളെയും കോരിയെടുത്ത് വിനുവേട്ടൻ തൻ്റെ പിന്നാലെ വരും, തന്നെ ചൊടിപ്പിക്കാൻ. താനന്ന് വിനുവേട്ടനെ വാൽമാക്രി എന്നാണ് കളിയാക്കി വിളിച്ചിരുന്നത്. അവളുടെ ചുണ്ടിൽ ഒരു ചെറു ചിരി തെളിഞ്ഞു വന്നു.
അക്കാലത്ത് അമ്മാവൻ വളരെ മുൻകോപിയായിരുന്നു. വിനുവേട്ടനെ ഒരുപാട് തല്ലുമായിരുന്നു. സ്കൂളിൽ നിന്ന് വരാൻ അല്പം വൈകിയാൽ, തോട്ടിലെ വെള്ളത്തിൽ കളിച്ചാൽ, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ, അങ്ങനെ എല്ലാത്തിനും അടിയായിരുന്നു ശിക്ഷ. തടുക്കാൻ ചെല്ലുന്ന അമ്മായിയോട് അമ്മാവൻ പറയാറുള്ളത്, ഒന്നാണെങ്കിലും ഉലക്കയ്ക്ക് അടിച്ച് വളർത്തണമെന്നാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴേ നിയന്ത്രിച്ചില്ലെങ്കിൽ നാടിനും വീടിനും കൊള്ളാത്തവനായി പോകും. ഇങ്ങനെയൊക്കെയാണെങ്കിലും വിനുവേട്ടനെ അമ്മാവന് ജീവനായിരുന്നു. വിനുവേട്ടൻ ഒരു ജലദോഷപ്പനി വന്നാൽ പോലും അമ്മാവൻ ഒരു സമാധാനവും ഉണ്ടാകില്ല. പക്ഷേ ഒന്നും പുറത്ത് കാണിക്കില്ലെന്ന് മാത്രം. വിനുവേട്ടൻ പത്താം തരത്തിൽ പഠിക്കുന്ന കാലം, താൻ എട്ടാം തരത്തിലും. അമ്മായിക്ക് വളരെ കുറച്ച് സ്വർണ്ണാഭരണങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം അതിലൊരു വള കാണാതായി. വീട് മുഴുവൻ തെരഞ്ഞു, കിട്ടിയില്ല. പുറത്തുനിന്ന് ആരും വന്നിട്ടില്ല. പിന്നെ വള എവിടെ പോയി? അമ്മാവൻ്റെ സംശയം വിനുവേട്ടനിലേക്ക് നീണ്ടു. വീടിന് മുന്നിലെ മാവിൽ കെട്ടിയിട്ടടിച്ചു. വിനുവേട്ടൻ വലിയ വായിൽ നിലവിളിച്ചു, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ആര് കേൾക്കാൻ? ഇത്രയും അടികൊണ്ടിട്ടും വിനുവേട്ടൻ കുറ്റം സമ്മതിക്കുന്നില്ലെന്ന് കണ്ട അമ്മാവൻ മാവിൻ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉറുമ്പിൻ കൂട് അടർത്തിയെടുത്ത് വിനുവേട്ടൻ്റെ കാൽക്കിലേക്ക് ഇട്ടുകൊടുത്തു. ഉറുമ്പുകൾ കാലിലൂടെ മുകളിലേക്ക് വരിവരിയായി കയറിക്കൊണ്ടിരുന്നു. ഉറുമ്പിൻ കടിയേറ്റ് വിനുവേട്ടൻ പിടഞ്ഞു. അമ്മായി അലറിക്കരഞ്ഞുകൊണ്ട് അമ്മാവൻ്റെ കാൽക്കൽ വീണു. ഇനി അവനെ ഉപദ്രവിക്കരുതേ എന്ന് കേണു. എന്തിനോ അമ്മാവൻ വീടിനകത്ത് കയറിയ തക്കം നോക്കി അമ്മായി വിനുവേട്ടൻ്റെ കെട്ടഴിച്ച് വിട്ടു. പ്രാണവേദനയോടെ തൻ്റെ ശരീരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഉറുമ്പുകളെ തൂത്തെറിഞ്ഞുകൊണ്ട് വിനുവേട്ടൻ ഓടി. ഉറുമ്പ് കടിയുടെ വേദന കൊണ്ട് ഓടുന്നതാണെന്ന് എല്ലാവരും കരുതി. എന്നാൽ ആ ഓട്ടം നിന്നില്ല. എവിടേക്കോ ഓടിമറഞ്ഞു. പിന്നെ ഇതുവരെ തങ്ങളാരും വിനുവേട്ടനെ കണ്ടിട്ടില്ല. ഇപ്പോൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. വിനുവേട്ടൻ ഇപ്പോൾ ഒരു ഒത്ത പുരുഷനായിട്ടുണ്ടാകും. അവളുടെ മുഖത്ത് നാണം കുടിയേറി. നേരം ഉച്ചയോടടുക്കുന്നു. അമ്മായി ഉണ്ടാക്കി വെച്ചതൊക്കെ തണുത്തു. അമ്മായി ഒന്നും കഴിച്ചിട്ടില്ല. മകൻ വന്നിട്ട് മകനോടൊപ്പം ഇരുന്ന് കഴിക്കാമെന്നാണ് അമ്മായി പറയുന്നത്. അന്നത്തെ സംഭവത്തിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അമ്മായിയുടെ പെട്ടിയിൽ നിന്ന് തന്നെ വള കണ്ടെടുത്തു. അത് അമ്മാവന് വലിയ ഷോക്കായി. ചെയ്യാത്ത കുറ്റത്തിനാണ് താൻ തൻ്റെ മകനെ ക്രൂരമായി ശിക്ഷിച്ചതെന്ന കുറ്റബോധം അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നു. പതിയെ അമ്മാവൻ തന്നിലേക്ക് മാത്രമായി ഒതുങ്ങുവാൻ തുടങ്ങി. ആവശ്യത്തിന് മാത്രം സംസാരം, ആഘോഷങ്ങളില്ല, അധികം പുറത്തിറങ്ങാറില്ല, ആരോടും ദേഷ്യപ്പെടാറില്ല. അങ്ങനെ അമ്മാവൻ അടിമുടി മാറി. അമ്മാവനിൽ കുറച്ച് ഉത്സാഹം കണ്ടത് ആദ്യമായി വിനുവേട്ടൻ വിളിച്ച ദിവസമായിരുന്നു. ആദ്യം വിളിച്ചപ്പോൾ സങ്കടം കൊണ്ട് അമ്മാവന് സംസാരിക്കുവാൻ പോലും കഴിഞ്ഞില്ലത്രേ. ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്ത മകൻ്റെ ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം വിട്ടുപോയി.
പിറ്റേന്ന് വിനുവേട്ടൻ വീണ്ടും വിളിച്ചപ്പോഴാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. മകൻ നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മാവനും അമ്മായിയും തുള്ളിച്ചാടി. അതുവരെ തണുപ്പനായിരുന്ന അമ്മാവനിൽ ഉത്സാഹം വന്നു നിറഞ്ഞു. അമ്മാവൻ തന്നെയാണ് വിനുവേട്ടൻ വരുന്ന വിവരം വീട്ടിൽ വന്ന് അമ്മയോടും തന്നോടും പറഞ്ഞത്. ഇന്നും വളരെ ഉത്സാഹത്തോടെ തന്നെയാണ് മകനെ സ്വീകരിക്കുവാൻ അമ്മാവൻ പോയിരിക്കുന്നത്. ദൂരെ പാടവരമ്പിൻ്റെ അങ്ങേയറ്റത്ത് ചില രൂപങ്ങൾ അനങ്ങുന്നതായി അവൾക്ക് തോന്നി. അവൾ സൂക്ഷിച്ചു നോക്കി. മുന്നിൽ അമ്മാവനാണെന്ന് മനസ്സിലായി. കൂടെ 2-3 പേർ ഉണ്ടെന്ന് തോന്നുന്നു. അമ്മായി, ദേ അവർ വരുന്നു, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഭാനുമതിയമ്മ വീടിന് വെളിയിലേക്ക് ഓടിയിറങ്ങി നടവരമ്പിൻ്റെ അങ്ങേ തലക്കിലേക്ക് എത്തി നോക്കി. ഒപ്പം മറ്റുള്ളവരും ഒത്തുകൂടി. അവളുടെ കാലുകൾ വിറച്ചു തുടങ്ങി. ആ വിറയൽ മുകളിലേക്ക് കയറി തുടങ്ങി. അവർ നടന്നടുത്തു തുടങ്ങി. ഇപ്പോൾ എല്ലാവരെയും വ്യക്തമായി കാണാം. അമ്മാവൻ്റെ പിറകിൽ ഒരു ചെറുപ്പക്കാരൻ. ഒത്ത ഉയരവും അതിനൊത്ത വണ്ണവും, മീശയില്ലാത്ത മുഖം. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൾക്ക് ആളെ മനസ്സിലായി. വിനുവേട്ടൻ, തൻ്റെ വാൽമാക്രി. തൻ്റെ ശരീരത്തിലൂടെ വൈദ്യുതരംഗം കടന്നുപോയതുപോലെ അവൾക്ക് തോന്നി. താൻ വിചാരിച്ചതുപോലെ തന്നെ തൻ്റെ വാൽമാക്രി ഒത്ത പുരുഷനായിരിക്കുന്നു. വിനുവേട്ടൻ്റെ പിറകെ വരുന്നത് ഒരു പെണ്ണാണ്. സാരിയുടുത്ത, തലയിൽ ചായം തേച്ച, ഗോതമ്പിൻ്റെ നിറമുള്ള ഒരു പെണ്ണ്. ആരായിരിക്കും അവൾ? അവരിങ്ങെത്തിക്കഴിഞ്ഞു. അമ്മായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് മകനെ കെട്ടിപ്പിടിച്ചു. കരച്ചിലിനിടയിലും എന്തൊക്കെയോ അവ്യക്തമായി അവർ മകനോട് പറഞ്ഞുകൊണ്ടിരുന്നു. വിനുവേട്ടൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. പരാതികളും പരിഭവങ്ങളും പറയുവാൻ ഇനിയും സമയമുണ്ടല്ലോ. ഭാനുമതി, നീ ആദ്യം അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോ, അമ്മാവൻ പറഞ്ഞു. അപ്പോഴാണ് മകനോടൊപ്പമുള്ള പെണ്ണിനെ അമ്മായി ശ്രദ്ധിച്ചത്. അമ്മായി ആ പെണ്ണിനെയും പിന്നെ അമ്മാവനെയും നോക്കി. അത് അവൻ്റെ ഭാര്യയാണ്. നീ ഒരു നിലവിളക്ക് കൊളുത്തി അവരകത്തേക്ക് കൊണ്ടുപോ. അമ്മാവൻ്റെ ശബ്ദം തണുത്തുറഞ്ഞിരുന്നു. അമ്പരപ്പോടെ അമ്മായി തൻ്റെ മുഖത്തേക്ക് നോക്കുന്നതോ തൻ്റെ അമ്മയുടെ ചുണ്ടുകൾ വിതുമ്പുന്നതോ അവൾ കണ്ടില്ല. ഭാനുമതി അമ്മ നിലവിളക്കുമായി വന്ന് മകനെയും മരുമകളെയും അകത്തേക്ക് സ്വീകരിച്ചു കൊണ്ടുപോയതും അവൾ അറിഞ്ഞില്ല. പെട്ടെന്ന് തൻ്റെ കാൽക്കീഴിലെ മണ്ണിളകി മാറി താൻ പാതാളത്തിലേക്ക് പതിക്കുന്നത് പോലെ, ആകാശസീമകൾ താണ്ടി ഒരു ഇടിവാൾ തന്നിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് പോലെ, ഞെട്ടറ്റു വീഴുന്ന ഇല പോലെ ആടിയുലഞ്ഞ് അവൾ താഴെ വീണു. ഓർമ്മ വരുമ്പോൾ അവൾ തൻ്റെ കിടക്കയിലാണ്. അമ്മ അരികിലിരുന്ന് തലയിൽ മെല്ലെ തലോടുന്നു. അവൾ സങ്കടം സഹിക്കാതെ കരഞ്ഞുകൊണ്ടേയിരുന്നു. മോളെ, ജീവിതം ഇങ്ങനെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് കിട്ടണമെന്നില്ല. ഇത് ഒന്നിൻ്റെയും അവസാനമല്ല. അവർ ഒന്ന് നിർത്തി വീണ്ടും തുടർന്നു. അവൻ ഇത്രനാളും ഗുജറാത്തിലായിരുന്നു. അവിടുന്ന് കെട്ടിയതാ പെണ്ണിനെ. എൻ്റെ മോൾക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതിയാൽ മതി.
ഞാനിവിടെ കാത്തിരിക്കുകയാണെന്ന് അറിയില്ലായിരുന്നോ? അവൾ മുള ചീന്തും പോലെ കരഞ്ഞു. നീ കാത്തിരിക്കുകയാണെന്ന് അവനറിയില്ലല്ലോ. കാത്തിരിക്കുമെന്ന് നീ പറഞ്ഞിട്ടുമില്ലല്ലോ. അവർ മകളെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. ഞാൻ പറയണമായിരുന്നോ? അതറിയില്ലായിരുന്നോ? അവൾ തന്റെ വാദമുന്നയിച്ചു. ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരുത്തനു വേണ്ടിയുള്ള കാത്തിരിപ്പ് നല്ലതിനല്ലെന്ന് ഞാൻ മോളോട് പറഞ്ഞിട്ടുള്ളതല്ലേ? നമുക്ക് കാത്തിരിക്കാനുള്ള യോഗമേ ഉള്ളൂ, അനുഭവിക്കാനുള്ള യോഗമില്ല. അവളുടെ കണ്ണുനീർ വീണ് തലയിണ കുതിർന്നുകൊണ്ടിരുന്നു. അവർ മകളുടെ തലയിൽ തലോടിക്കൊണ്ടുമിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ മകനെയും മരുമകളെയും സൽക്കരിക്കുന്ന തിരക്കിലായിരുന്നു ഭാനുമതിയും ഭർത്താവും.